നടി കീർത്തി സുരേഷും ആന്റണി തട്ടിലും വിവാഹിതരായി. നടിയുടെ ദീർഘകാല സുഹൃത്തായ ആന്റണി തട്ടിലാണ് കീർത്തിയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. തീർത്തും ഇന്റിമേറ്റ് വെഡിംഗ് ആയിരുന്നു അവരുടേത്. 15 വർഷമായി ഇരുവരും പ്രണയത്തിലായിരുന്നു. വിവാഹത്തിന്റെ ഫോട്ടോകൾ keerthy suresh തന്നെയാണ് സോഷ്യൽ മീഡിയ വഴി പുറത്തുവിട്ടത്. ഇന്ന് രാവിലെ തമിഴ് ബ്രാഹ്മണ ആചാരപ്രകാരമുള്ള വിവാഹമായിരുന്നു ആദ്യം നടന്നത്. ആ ചടങ്ങുകളുടെ ചിത്രങ്ങളാണ് keerthy suresh പങ്കുവച്ചിട്ടുള്ളത്. കന്യാകുമാരി ജില്ലയിലെ നാഗർകോവിലെ ഒരു തമിഴ് അയ്യങ്കാർ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച മേനക ഇപ്പോഴും തമിഴ് ബ്രാഹ്മണ കൾച്ചർ പിന്തുടരുന്നുണ്ട്. മൂത്ത മകൾ രേവതിയുടെ വിവാഹവും തമിഴ് ബ്രാഹ്മണ കൾച്ചറിലായിരുന്നു നടന്നത്. അച്ഛൻ സുരേഷിന്റെ മടിയിലിരുന്നാണ് കീർത്തി ആന്റണിക്ക് താലി ചാർത്താനായി കഴുത്ത് നീട്ടിയത്. താലികെട്ടിനിടെ സന്തോഷം കൊണ്ട് നിറഞ്ഞ കീർത്തിയുടെ കണ്ണുകൾ തുടച്ച് നെറുകയിൽ ആന്റണി ചുംബിക്കുന്നതും സ്വപ്നതുല്യമായ വിവാഹ ചടങ്ങിൽ നിന്നുള്ള ഫോട്ടോകളിൽ കാണാം. കീർത്തിയുടെയും ആന്റണിയുടെയും വളർത്തുനായ കുട്ടി നൈക്കിനൊപ്പമുള്ള ചിത്രങ്ങളും കീർത്തി ഷെയർ ചെയ്തിട്ടുണ്ട്. ദളപതി വിജയ് അടക്കം തെന്നിന്ത്യയിലെ പ്രമുഖ താരങ്ങളെല്ലാം കീർത്തിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു.